ഹായ് ഫ്രണ്ട്സ്, patharamattu പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ജാനകി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി എന്നിട്ട് ജാനകിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി, എന്താ പറ്റിയ നിനക്ക്, നീ എന്താ ഈ സമയത്ത് കിടക്കുന്നേ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, അറിയില്ലമ്മേ, വല്ലാത്ത തലവേദന, അതുകൊണ്ട് കിടന്നതാണ്. നിനക്ക് ഗുളിക വല്ലതും വേണോ? അല്ലെങ്കിൽ വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. ഏയ് അത്രയ്ക്കൊന്നും ഇല്ലാമ്മേ, ചെറുതായിട്ടേ ഉള്ളൂ, എന്നാലും ഞാനൊന്ന് കുളിക്കട്ടെ, കുളിച്ചിട്ട് നമുക്ക് അമ്പലത്തിൽ വരെ ഒന്ന് പോകാം. മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. നിന്റെ മനസ്സും അസ്വസ്ഥമല്ലേ, അതേപോലെ എൻ്റെ മനസ്സും വല്ലാതെ അസ്വസ്ഥമാണ്. അതുകൊണ്ട് ഒന്ന് അമ്പലത്തിൽ വരെ പോകണമെന്ന് ഞാൻ കരുതിയിരിക്കുമായിരുന്നു. ആകെപ്പാടെ ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. അവൾ എന്നെ ആ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തി എന്തൊക്കെയാ ചോദിച്ചെന്ന് പറയാവോ? ഞാൻ അവളെ ഉപദ്രവിച്ചെന്നും അവളെ ഞാൻ പിടിക്കു പീഡിപ്പിക്കുമായിരുന്നു എന്നും ഒക്കെയാണ് അവൾ എന്നെക്കുറിച്ച് പറഞ്ഞത്. ഇതൊക്കെ കേട്ട് ഞാൻ ആകെപ്പാടെ പേടിച്ചുപോയി. എല്ലാവരുടെയും മുന്നേ ഞാൻ ധൈര്യം കാണിച്ചെങ്കിലും ആകെ പേടിച്ചു വിറച്ചാണ് ഞാൻ അങ്ങോട്ട് പോയത്. ആ വക്കീല് എന്നെ നിർത്തി പൊരിച്ചു അവിടെ വെച്ച്. അതിൻ്റെ കൂടെ അവളും കൂടി. നീയും കൂടെ വരേണ്ടതായിരുന്നു കോടതിയിലേക്ക്. ആ പ്രകടനമൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. ശരിക്കും ഞാൻ പേടിച്ചുപോയി എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അത് പിന്നെ അമ്മേ, ഞാൻ ഇത്രയും നാളും അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അമ്മയെ കോടതി കയറ്റി അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്കത് സഹിക്കാനായില്ല. അതാ എന്നെ ആകെ വിഷമിപ്പിച്ചത്. പിന്നെ അവളുടെ സ്വഭാവം ഇതാണെന്ന് എല്ലാവരും തെളിവ് സഹിതം പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വസിക്കാനുമായില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. ഇത്രയും നാള് ഞാൻ എൻ്റെ മകളെപ്പോലെ അവൾ എൻ്റെ അനിയെക്കാട്ടിലും കൂടുതൽ ഞാൻ അവളെ വിശ്വസിച്ചു. പക്ഷേ അതെല്ലാം കളവായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ മാനസികമായി തകർന്നുപോയി. ഈ വീട്ടിലുള്ള എല്ലാവരെയും അവൾ കരിവാരി തേച്ചു. ഇല്ലാത്ത കാര്യങ്ങളിലൊക്കെ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞ് നമ്മുടെ കുടുംബത്തെ അപമാനിച്ചു. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും കോടതി കയറ്റി, എൻ്റെ മകനെ സ്റ്റേഷനിലും കയറ്റി എന്നൊക്കെ ജാനകി പറയുകയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇപ്പൊ ചിന്തിച്ചിട്ട് എന്താ മോളെ കാര്യം? ഇതൊക്കെ നമ്മൾ നേരത്തെ ആലോചിക്കേണ്ടതായിരുന്നു. അവൾ പറഞ്ഞ എല്ലാ കള്ളങ്ങളും നമ്മൾ വിശ്വസിച്ചു. അതാണ് നമുക്ക് പറ്റിയ തെറ്റ്. അവളും അവളുടെ അച്ഛനും അമ്മയും എല്ലാം പഠിച്ച കള്ളനും കള്ളിയും ഒക്കെയാ. അതൊന്നും നമ്മൾ മനസ്സിലാക്കിയില്ല. അതാ നമ്മുടെ തെറ്റ്. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നീ പോയി കുളിച്ചിട്ട് വാ, നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. ഞാൻ ദേവയാനോട് കൂടി ഒന്ന് ചോദിച്ചു നോക്കട്ടെ, അവളും കൂടി വരുന്നുണ്ടോന്ന്. ശരിയമ്മേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ജാനകി കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയം മുത്തശ്ശി നേരെ ദേവയാനിയുടെ അരികിലേക്ക് പോവുകയാണ്. ദേവയാനി, നീ വരുന്നുണ്ടോ? ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ജാനകിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അമ്പലം വരെ ഒന്ന് പോകാമെന്ന് തീരുമാനിച്ചു. നീയും വരുന്നോ ഞങ്ങളുടെ കൂടെ? ഇല്ലമ്മേ, നിങ്ങൾ പോയിട്ട് വാ, എനിക്കിവിടെ കുറച്ച് പണി കൂടിയുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്തു തീർക്കട്ടെ. ജലജയാണെങ്കിൽ ഇപ്പൊ അടുക്കള ഭാഗത്തേക്ക് അടുക്കുന്നു പോലുമില്ല. അതുകൊണ്ട് ഞാൻ തന്നെയല്ലേ ഇപ്പൊ ഇവിടെ ജോലിയെല്ലാം ചെയ്യുന്നത്.
അതുകൊണ്ട് ഇത്തിരി പണി കൂടി തീരാനുണ്ട്. പുറംപണിക്കാരിയാണ് വന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടുത്തെ പണിയൊക്കെ തീരട്ടെ, നിങ്ങൾ പോയിട്ട് വാ എന്നിങ്ങനെ പറയുന്നുണ്ട് ദേവയാനി. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശിനോട് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് ഒരാളെ കൂടി അകത്ത് ജോലിക്ക് നിർത്തണം. നീ തന്നെ കിടന്ന് ഇത്രയും ജോലിയൊന്നും ചെയ്യേണ്ട ദേവയാനി. നിനക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞാണെന്നുള്ളൊരു ഓർമ്മ വേണം. എപ്പോഴും വാശി പിടിച്ച് നീ തന്നെ ചെയ്തോളാന്നുള്ള തീരുമാനം നീ മാറ്റണം. നിന്റെ ശരീരം നീ നോക്കണ്ടേ? ഇത്രയും വലിയ വീട് ഒന്ന് തൂത്തു തുടയ്ക്കണമെങ്കിൽ തന്നെ എന്ത് പാടാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് ഒരു ജോലിക്കാരിയെ കൂടെ ഏർപ്പാടാക്കുന്നുണ്ട്. അമ്മേ, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. പിന്നെ ഒന്ന് തൂത്തു തുടയ്ക്കാനും വൃത്തിയാക്കാനും ഒക്കെ ആയിട്ട് ഒരാളെ കിട്ടിയാൽ മതി എന്നിങ്ങനെ ദേവയാനിയും പറയുന്നുണ്ട്. എപ്പോഴാ നിങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്നേ? അത് ജാനകി കുളിക്കാൻ കയറിയേക്കുന്നു. അവൾ കുളിച്ചിട്ട് വന്ന് കാപ്പി കുടിച്ചാൽ ഉടനെ തന്നെ പോകാമെന്ന് വിചാരിക്കുന്നു എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എങ്ങോട്ടാ വസുന്ധരെ രാവിലെ തന്നെ പോവാന്നൊക്കെ പറയുന്നു. അത് പിന്നെ ഞാനും ജാനകിയും കൂടെ അമ്പലത്തിൽ വരെ പോകാൻ വേണ്ടിയാണ്. ഇദ്ദേഹം വരുന്നുണ്ടോ അമ്പലത്തിലേക്ക്? ഏ ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. അവളുടെ മനസ്സ് ആകെ കലങ്ങി മറിഞ്ഞ് കിടക്കുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തന്നെ പോകുന്നതാ നല്ലത്. ഞാൻ കൂടെ വന്നാൽ അത് ശരിയാവില്ല എന്നും പറഞ്ഞ് ദേവയാനിയുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ചു കുടിക്കുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ ചായയുമായി മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയം ജാനകി കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വന്ന് മുത്തശ്ശിനെയും മുത്തശ്ശിയും ജാനകിയും കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. ഈ സമയത്ത് ജലജ വന്ന് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി, ഈ ജാനകിയും മുത്തശ്ശിയും കൂടെ സോറി ജാനകിയും അമ്മയും കൂടെ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്? അത് പിന്നെ അവർ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ വരെ പോവാ എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അയ്യോ, അറിഞ്ഞിരുന്നെങ്കിൽ ഞാനിവിടെ പോയേനെ എന്ന് ജലജ പറയാണ്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, പോയിട്ട് എന്തിനാ അവിടെ ചെന്ന് ജാനകിയുടെ മനസ്സ് ഒന്നുകൂടെ തിളച്ചു മറിക്കാനോ? എന്ത് വർത്താനം ഏട്ടത്തി, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ? നീ അങ്ങനെ ചെയ്യൂ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാലോ. എന്തിനാ ജലജെ നീ ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? അതുകൊണ്ട് നിനക്ക് എന്ത് ലാഭമാ കിട്ടുന്നേ? നിനക്ക് നിന്റെ മനസ്സിന് നല്ല സന്തോഷം കിട്ടുമായിരിക്കുമല്ലേ? അത് അത്ര നല്ലതൊന്നുമല്ല. നിന്റെ മനസ്സിന് എന്തോ അസുഖം പിടിച്ചിരിക്കുക, അതുകൊണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഈ സമയത്ത് ജാനകിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക വേണ്ടത്, അല്ലാതെ വീണ്ടും വീണ്ടും എരുതിയിൽ എണ്ണയൊഴിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ദേവയാനി ജന ജലജനെ നല്ലത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ജലജ ചോദിക്കുന്നുണ്ട്, അതിന് ഞാനിപ്പോ എന്ത് പറഞ്ഞു? അവളുടെ കൂടെ ഒന്ന് അമ്പലം വരെ പോണോന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറെന്തെങ്കിലും പറഞ്ഞോ? അയ്യോ വേണ്ട, അത് തന്നെ മതിയല്ലോ. നീ ഇവിടെ ഉണ്ടാക്കുന്നത് കൂട്ടിപ്പിടിപ്പിനും കുത്തിത്തിരിപ്പും മാത്രമാണെന്ന് ഞങ്ങൾക്കറിയാം. അതിനെക്കുറിച്ച് നീ കൂടുതലൊന്നും സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതൊക്കെ കേട്ട് ജലജ ആകപ്പാട് ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും ജാനകിയും കൂടെ അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിൽ ചെന്ന് അവർ പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ഒരു മരത്തണലിൽ അവർ പോയിരിക്കുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടുന്നുണ്ടല്ലേ? ഈ ക്ഷേത്രവും ഈ ഇവിടെ വരുന്ന ആൾക്കാരെയൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം.
അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, ആ സന്തോഷം തേടി അമ്മേ ഞാനും ഇന്ന് അമ്പലത്തിലേക്ക് ഇറങ്ങിയത്. എൻ്റെ അനിമോന്റെ മുഖവും ആ സങ്കടവും ഒക്കെ ഓർക്കുമ്പോൾ മനസ്സിനൊരു സമാധാനവും ഇല്ല. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശിനോട് അനി പറയുന്നത് ഞാൻ കേട്ടതാ, നന്ദുവിനെ അല്ലാതെ വേറൊരു പെണ്ണിനെ ഈ ജീവിതത്തിൽ അനി വിവാഹം കഴിക്കില്ല എന്ന്. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെയൊക്കെ വരുത്തിയെന്നാണ് അവൻ പറയുന്നത്. അമ്മേ, അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പിന്നെ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ അമ്മ ഇങ്ങനെ പറയുന്നത്? ജാനകി, നീ ഒന്ന് ആലോചിച്ചു നോക്ക്. നമുക്ക് ഒരുപാട് പെൺകുട്ടികളെ കിട്ടുമായിരിക്കും, പക്ഷേ അതൊന്നും ഒരിക്കലും അനിയുടെ മനസ്സിന് സന്തോഷം കൊടുക്കുന്ന ഒരു പെണ്ണായിരിക്കില്ല. അവൻ വിവാഹം കഴിക്കേണ്ടത് അവനെ ഇഷ്ടപ്പെടുന്ന ഒരാളെ ആയിരിക്കണ്ടേ, അവനെ സ്നേഹിക്കുന്ന ഒരാളെ വേണ്ടേ? അതുകൊണ്ട് എന്തുകൊണ്ടും നല്ലത് നന്ദു തന്നെയാണ്. നന്ദു ആദ്യമായി സ്നേഹിച്ചത് അനിയെയാണ്, അനിയും ആദ്യമായി സ്നേഹിച്ചത് നന്ദുവിനെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ മനസ്സിൽ നിന്നും അതെടുത്തു കളയാനായിട്ട് എത്ര കണ്ട് ശ്രമിച്ചാലും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ദാ ഇപ്പൊ തന്നെ നന്ദുവിന്റെ നിശ്ചയം മുടങ്ങിയതൊക്കെ നീ കണ്ടതല്ലേ? ഇതെല്ലാം ഒരു നിമിത്തമാണ്. നീയും പുരോഹിതന്റെ അരികെ പോയതല്ലേ? അദ്ദേഹം എന്താ പറഞ്ഞത്? എനിക്കൊരു വിവാഹമുണ്ടെങ്കിൽ അത് നന്ദുവായിട്ട് നടക്കൂന്നല്ലേ? ആ പുരോഹിതനെ നിനക്ക് വിശ്വാസമില്ലേ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, അമ്മേ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ആ ഒരു ബന്ധത്തിനോട് എനിക്കൊരു താല്പര്യവും തോന്നുന്നില്ല. പുരോഹിതനും നന്ദുവായിരിക്കും അനിയുടെ ഭാര്യയെന്ന് പറഞ്ഞു. അതുപോലെ ഈ നിശ്ചയവും മുടങ്ങി, അവന്റെ ആദ്യത്തെ കല്യാണവും മുടങ്ങി. ഇതിനെല്ലാം കാരണം നന്ദുവാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ ജാനകി പറയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ തോന്നൽ മാത്രമാണ് ജാനകി. നന്ദു ഒരു പാവമാണ്. ആദ്യം നന്ദുവിനെ ഇഷ്ടപ്പെട്ടതും അവളുടെ പിന്നാലെ നടന്നതും അവളുടെ മനസ്സിൽ കയറി കൂടിയതും നിന്റെ മകനാണ്. പാവം, അവൾ ഇതിനാലൊന്നും അറിഞ്ഞിട്ടുമില്ല, അവൾ ഒന്നിനും തന്നെ പോയിട്ടുമില്ല. പിന്നീട് അവൾക്ക് അവനോട് ഇഷ്ടം തോന്നിയപ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. നിനക്കൊരു കാര്യം അറിയുവോ? അന്ന് അനിയുടെ വിവാഹത്തിന്റെ അന്ന് ആ പെൺകുട്ടി ആത്മഹത്യ ശ്രമിക്ക് ശ്രമിച്ചിരുന്നു. അവളൊരു പുഴയിലേക്ക് ചാടി. അന്ന് അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്തിരുന്ന അതേ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു നന്ദുവിനെ അഡ്മിറ്റ് ചെയ്തത്. അന്ന് അവൾ അങ്ങനെ ചെയ്തത് അനിയെ കിട്ടാത്തതിന്റെ സങ്കടത്തിലല്ല, ഒരിക്കലും അനിയുടെയും അനാമികയുടെയും ജീവിതത്തിൽ അവളൊരു കരടായി കാണരുതെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. എന്നാൽ അനാമികയുടെ സ്വഭാവം എന്താണെന്ന് അവൾ മനസ്സിലാക്കി അനാമികയിൽ നിന്ന് അനിക്കൊരു സമാധാനവും കിട്ടില്ല കിട്ടുന്നില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് അവൾ അനിയെ സ്നേഹിക്കാനും അവൻ ഫോൺ വിളിച്ചാൽ എടുക്കാനും ഒക്കെ തുടങ്ങിയത് എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. അമ്മ പറയുന്നതെല്ലാം ശരിയായിരിക്കും, പക്ഷേ എന്തുകൊണ്ടോ എനിക്ക് നന്ദുവിനെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും. നീ സമയമെടുത്തൊന്ന് ആലോചിച്ചു നോക്ക്. നിന്റെ മകൻ ആരെയാണോ ആഗ്രഹിക്കുന്നത് അവളെയല്ലേ അവന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്, അല്ലാതെ നിനക്കിഷ്ടപ്പെട്ടിട്ടുള്ള ആളെയല്ലല്ലോ. നിനക്കിഷ്ടപ്പെട്ട ആളെ കൊണ്ടുവന്നപ്പോഴുള്ള അവസ്ഥ നീ കണ്ടതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴായിരിക്കും അന അവരുടെ മുന്നിൽ കൂടി അനാമികയും അവളുടെ കാമുകനും കൂടെ അമ്പലത്തിലേക്ക് കടന്നു വരുന്നത്. ഇത് കണ്ടുകൊണ്ട് ജാനകി വല്ലാതെ ദേഷ്യം വരികയാണ്. ജാനകി അനാമികയുടെ നേരെ ചെല്ലുന്നുണ്ട്. ആരാടി ഇവൻ എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളെന്തിനാ അറിയുന്നത്? ഞാനും നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. അതുകൊണ്ട് നിങ്ങൾക്കിനി എൻ്റെ കാര്യത്തിൽ യാതൊരു ഇതുമില്ല. അതുകൊണ്ട് എൻ്റെ കാര്യം അന്വേഷിക്കേണ്ട കാര്യം നിങ്ങൾക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്.
ഇത് എൻ്റെ കാമുകനാ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആള്, എന്തേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഞാൻ നിന്നെ എൻ്റെ മകളെ പോലെ കണ്ട് സ്നേഹിച്ചതാ, എൻ്റെ മകനേക്കാളും അധികം. നിനക്ക് വേണ്ടി എല്ലാവരും മുന്നിൽ ബഹളം വെക്കുകയും വഴക്കുണ്ടാക്കുകയോ എൻ്റെ ക്യാരക്ടർ പോലും ഞാൻ മറന്നു പോവുക വരെ ചെയ്തു. അതിനെല്ലാം കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാ. എന്നിട്ട് നീ ഞങ്ങളെ ചതിക്കായിരുന്നല്ലേ? കാശിനു വേണ്ടി നീ എൻ്റെ മകനെ മനഃപൂർവ്വം കുടുക്കിയതാണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. ഇനി നിങ്ങളെ ഇത് ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാനിവിടെ കളിച്ചത് മനഃപൂർവ്വം തന്നെയാ. എനിക്ക് ആവശ്യം കാശാ, അല്ലാതെ നിങ്ങളുടെ മകനെയല്ല. ഇനി ഡിവോഴ്സും കൂടിയുണ്ട്. ആ സമയത്ത് എങ്ങനെയെങ്കിലും നഷ്ടപരിഹാരത്തുക ഞാൻ മേടിച്ചെടുക്കും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയത് ഞാൻ ആഗ്രഹിച്ച പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചെടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, എൻ്റെ ജീവനുള്ളിടത്തോളം കാലം അതിന് ഞാൻ നിന്നെ കൊണ്ട് സമ്മതിപ്പിക്കില്ല. എൻ്റെ കുടുത്തെ എൻ്റെ കുടുംബത്തെ മുഴുവൻ കോടതി കയറ്റിയതല്ലേ നീ? അത്രയും ദിവസവും ഞാൻ നിന്നെ സ്നേഹിച്ച് നിന്നെ സപ്പോർട്ട് ചെയ്ത് തന്നെ എല്ലാവരോടും സംസാരിച്ചത്. പക്ഷേ ഈ പാവത്തെ പോലും നീ വെറുതെ വിട്ടില്ലല്ലോ. ഈ അമ്മയെ പോലും നീ കോടതി കയറ്റിയെന്നറിഞ്ഞപ്പോഴാണ് എൻ്റെ സകല പിടിയും വിട്ടത്. മാത്രമല്ല ഞങ്ങളെല്ലാവരും നിന്നെ പീഡിപ്പിച്ചു. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നീ ചാനലിൽ പറഞ്ഞു. പൈസയ്ക്ക് വേണ്ടിയാണ് നീ ഇതെല്ലാം ചെയ്തതെന്നറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുപോലെ കല്യാണത്തിന് മുമ്പുള്ള നിന്റെ സകല കാര്യങ്ങളും അറിഞ്ഞപ്പോഴാണ് നീ ഇത്ര ഫ്രോഡാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നില്ല. അതോടുകൂടി എനിക്ക് എൻ്റെ മനസ്സ് നിറച്ചും ഇപ്പം നിന്നോടുള്ള വെറുപ്പാ. അതിനി ഒരിക്കലും മാറാനും പോകുന്നില്ല. ഓ ശരി, നിങ്ങളുടെ വെറുപ്പ് നിങ്ങളുടെ കൈ തന്നെ വെച്ചോ, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ അമ്പലത്തിൽ വന്നത് തൊഴാൻ വേണ്ടിയിട്ടാണ്. എന്നെ ശല്യപ്പെടുത്താതെ ഇവിടുന്ന് പോകാൻ നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ജാനകി ആ പയ്യനോട് പറയുന്നുണ്ട്, മോനെ, നിന്നെയും അവൾ കാശിന് വേണ്ടിയിട്ടായിരിക്കും കൂടെ കൊണ്ടു നടക്കുന്നത്. നല്ലൊരു ജീവിതം വേണമെങ്കിൽ അവളെ വിട്ടിട്ട് ഓടിക്കോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അമ്മയും കൂട്ടി അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുകയാണ്. അനാമികയപ്പോൾ അവനോട് പറയുകയാണ്, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് അവർക്കറിയില്ലല്ലോ. അവരുടെ കുടുംബത്തിലെ അവരുടെ വീട്ടിലെ സ്വത്ത്, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് കിട്ടിയിട്ട് വേണം നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ എന്നും പറഞ്ഞ് അവനെ കൂട്ടി അകത്തേക്ക് പോവാണ്. അപ്പൊ അവൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവിടുന്ന് ഇനി കാശൊന്നും കിട്ടുന്ന കിട്ടത്തില്ലെന്നാ തോന്നുന്നേ. ഇവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടണം, അല്ലെങ്കിൽ ഈ പിഴച്ചവളെ എന്റെ തലയിലാകും എന്നിങ്ങനെ അവൻ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് അനാമികയുടെ പൂർവ്വകാല ചരിത്രമൊക്കെ അവനറിയാം. എന്നാൽ അനാമികയുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് കിട്ടുവാണെങ്കിൽ അതുമായിട്ട് വല്ല യൂറോപ്യൻ കൺട്രീസിലും പോയി സെറ്റിലാകാൻ വേണ്ടിയിട്ടാണ് അവന്റെ തീരുമാനം. ഇതൊന്നും അറിയാതെ അനാമിക അവനെ വിശ്വസിച്ച് അവന്റെ പിന്നാലെ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജാനകിയും മുത്തശ്ശിയും കൂടെ ആകപ്പാടെ വിഷമിച്ച് കാറിലേക്ക് കറ കയറുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അമ്മേ നമുക്കൊരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പോവാം, എനിക്ക് എന്തോ വല്ലാത്ത തളർച്ച പോലെ. അവളെ കണ്ടപ്പോ തന്നെ എന്റെ ബി പി കൂടി. അതിനെന്താ മോളെ, വാ നമുക്കൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിൽ പോയി ഒരു ഫ്രഷ് ലൈമൊക്കെ കുടിക്കുന്നുണ്ട്.
അവിടെ വെച്ച് മുത്തശ്ശി പറയുന്നുണ്ട്, എത്ര കാലമായല്ലേ നമ്മൾ ഇങ്ങനൊക്കെ വന്നിട്ട്. നിന്റെ കല്യാണം കഴിഞ്ഞ ഇടയ്ക്കായിരുന്നു ഞാനും ദേവയാനി നീയും ജലജയൊക്കെ കൂടി എങ്ങനെയൊക്കെ വരുന്നത്. അന്ന് നമ്മൾ ഐസ്ക്രീം കഴിക്കുകയും ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യില്ലായിരുന്നോ? ഇപ്പോ എനിക്ക് പ്രായമായപ്പോ നിങ്ങളിപ്പോ എന്നെ കൂട്ടാതായല്ലേ? അമ്മ എന്ത് വർത്താനം അമ്മ പറയുന്നേ? ഞങ്ങളിപ്പോ അങ്ങനൊന്നും പോകാറേ ഇല്ലല്ലോ. ഇപ്പോ കുട്ടികളുടെ കാലമല്ലേ, അവരല്ലേ ഇപ്പോ ഇപ്പൊ പോകുന്നത്. ഞാനും അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ട് എത്ര കാലമായി എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ പുറത്തൊക്കെ പോകണം, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. ഇങ്ങനെയൊക്കെ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് അവർ പുറത്തേക്ക് നോക്കുമ്പോൾ ഗ്ലാസ്സിൽ കൂടി അവരൊരു കാഴ്ച കാണുന്നുണ്ട്. രണ്ടുപേരും ഞെട്ടിപ്പോകുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ വേണു പുറത്തുനിന്ന് സംസാരിക്കുന്നതാണ് ഇവർ കാണുന്നത്. ആരോടാണ് സംസാരിക്കുന്നതെന്നറിയാവോ? അത് നമ്മുടെ അഭിയോട്. ഈ സമയം മറ്റൊരു വണ്ടിയിൽ വന്ന് അനാമികയും അവിടെ ഇറങ്ങുന്നുണ്ട്. അനാമികയും ഇവരോട് സംസാരിക്കുന്നുണ്ട്. മൂന്ന് പേരും കൂടി എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുകയാണെന്ന് മുത്തശ്ശിക്കും ജാനകിക്കും മനസ്സിലാവുന്നുണ്ട്. ഈ സമയത്ത് ജാനകി ആ ഡ്രൈവറെ അകത്തേക്ക് വിളിച്ചിട്ട് പതിയെ അവരെന്താ സംസാരിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വരാൻ പറയുന്നുണ്ട്. അയാളും ഇവരെ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ ഇച്ചിരി മാറി നിന്ന് ഇവർ പറയുന്നതൊക്കെ എന്താന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചേരം സംസാരിച്ച ശേഷം അഭി ഒരു വഴിക്കും മറ്റവർ രണ്ടുപേരും വേറൊരു വഴിക്കും അങ്ങനെ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ അഭിയെ ഒട്ടും വിശ്വസിക്കാൻ കൊള്ളില്ലല്ലോ, കണ്ടില്ലേ ഇപ്പോഴും അവരുമായിട്ടൊക്കെ എന്തൊക്കെ ഇടപാടുണ്ട്. അവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവനെ മാത്രമല്ല അവന്റെ തള്ള ജലജയും. എന്തൊക്കെ പ്രശ്നങ്ങളാ ഇവർ രണ്ടുപേരും കൂടെ തറവാട്ടിൽ ഉണ്ടാക്കി വെക്കുന്നത്. പാവം ആ ആദർശമോൻ പോലും ഇവൻ കാരണമല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നത്തിലകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, എന്ത് പ്രശ്നത്തിന്റെ കാര്യം അമ്മ പറയുന്നത്? അമ്മ എന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഏത് പ്രശ്നത്തിന്റെ കാര്യമാണ് അമ്മായി പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അമ്മ എന്തോ മറച്ചു വെക്കാന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പൊ ആദർശ് അനുഭവിക്കുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ അനഘയുടെയും ചന്തുമോളുടെയും കാര്യമല്ലേ? അപ്പോ അതിനൊന്നും കാരണക്കാരൻ ആദർശല്ലല്ലേ അമ്മേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോ ഇക്കാര്യം നിന്നോട് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നോണ്ട് പറയുകയാണ്. ഈ സംഭവം നിന്റെ ഭർത്താവിന് സഹിതം എല്ലാവർക്കും തന്നെ അറിയാം. അറിയാത്തത് നിനക്കും ജലജയ്ക്കും മാത്രമാണ്. അപ്പോ അഭിക്കറിയാവോ അമ്മേ? പിന്നെ അവനല്ലേ എല്ലാത്തിനും മൂലകാരണം. അപ്പോ അവനറിയാതിരിക്കോ? എന്താ അമ്മേ, എന്താ കാര്യം എന്നോട് പറ. അത് പിന്നെ വേറൊന്നുമല്ല മോളെ, ചന്തുമോളുടെ അച്ഛൻ അഭിയാണ്, അല്ലാതെ ആദർശല്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജാനകി ഞെട്ടിപ്പോകുന്നുണ്ട്. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഇതൊക്കെ സത്യമാണോ? അതെ മോളെ, ഇതാണ് സത്യം. അനഘ പണ്ട് അഭി സ്നേഹിച്ചിരുന്ന പെണ്ണാ. ഒരു അഞ്ചാറ് വർഷം മുമ്പ്. ആ സമയത്ത് ആ അനഘ ഗർഭിണിയായപ്പോ അഭി ഒഴിവാക്കിയതാണ്. ആ പെൺകുട്ടി ആരോടും പറയാതെ ഈ നാട്ടിൽ നിന്ന് തന്നെ മുങ്ങി. അങ്ങനെ ആ കുട്ടി ഗൾഫിലേക്ക് എങ്ങാണ്ടാണ് പോയത്. അവിടെ നിന്ന് കുട്ടിക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോഴാണ് സ്വന്തം അച്ഛനെ തന്നെ കുഞ്ഞിനെ ഏൽപ്പിക്കാന്നുള്ള രീതിയിൽ അവൾ തിരിച്ച് ഈ നാട്ടിലേക്ക് എത്തിയത്. പക്ഷേ അനാഖയെ അപ്പോൾ ഇല്ലാതാക്കാനായിരുന്നു അഭിയുടെ തീരുമാനം. ആ സമയത്ത് അദ്ദേഹവും ആദർശമൊക്കെ കൂടിയാണ് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. എന്നിട്ട് കുറെ കാലം ഒന്നും അറിയാത്തവനെ പോലെ എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയായിരുന്നു.
അഭി. എന്നാൽ Adarsh D N A test സഹിതം എടുത്തോണ്ട് വന്ന് എല്ലാവരെയും അവൻ കാണിക്കുകയും ചെയ്തു. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ നവ്യ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുന്നതെന്ന് പറയാനാവില്ലല്ലോ. നയനെ പോലെയല്ലല്ലോ നവ്യ. ഒരുപക്ഷെ അഭിയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ പോലും നവ്യ മടിക്കില്ല. അതുകൊണ്ടാണ് ഈ സത്യങ്ങളൊന്നും നവ്യെ പോലും അറിയിക്കാത്തത് എന്നിങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളൊന്നും ജലജയോ നവ്യയോ അറിയാൻ പാടില്ല. വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ ഇക്കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് ആദർശിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും അഭിയെ സ്ഥാനത്തുനിന്ന് ഒഴിച്ചു മാറ്റി നിർത്തിയതും. അല്ലാതെ ആദർശിനെ സപ്പോർട്ട് ചെയ്തതും തെറ്റ് ചെയ്തിട്ടും ആദർശിനെ സപ്പോർട്ട് ചെയ്താണ് എല്ലാവരും സംസാരിക്കുന്നതെന്ന് ഇപ്പൊ ജലജയൊക്കെ പറയുന്നത് പോലെ മിണ്ടായിരുന്നൊന്നുമല്ല. ജലജയൊന്നും കരുതി വെച്ചേക്കുന്ന പോലെ ഈ കാണുന്ന ഒന്നും സത്യമൊന്നുമല്ല എന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അങ്ങനെ മുത്തശ്ശിയും ജാനകിയും കൂടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഡ്രൈവർ അവിടെ നിൽപ്പുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ വാസു അവർ പറഞ്ഞത്? അത് പിന്നെ മേഡം വേറൊന്നുമല്ല, അനന്തപുരിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്നത് ആ പയ്യനാണ്. കാരണം ഇപ്പൊ അനന്തപുരിയിൽ എന്തൊക്കെയാണോ നടക്കുന്നതെന്നും അതുപോലെ ആ വക്കീലിന്റെ കാര്യവും അടുത്ത നീക്കത്തെക്കുറിച്ചും ഒക്കെയാണ് അയാള് ആ ആ പയ്യൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഞാൻ കേട്ടത്. അതുപോലെ അയാള് ആ പയ്യനോട് പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും ന്യൂസൊക്കെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ തന്നെ അറിയിച്ചു കൊടുക്കണമെന്ന്, അനന്തപുരിയെ തകർക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങളെ അറിയിക്കണം എന്നിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. ആ അഭിസാറാണെങ്കിൽ അതെല്ലാം സമ്മതിച്ചു. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതപ്പം തന്നെ വീഡിയോ എടുത്ത് അയക്കാമെന്നൊക്കെ അഭിസാറ് പറഞ്ഞു. അതുപോലെ എന്തൊക്കെ രഹസ്യങ്ങളാണ് അനന്തപുരിയിലും അതുപോലെ ജ്വല്ലറിയിലും ഒക്കെ ഉള്ളത് അതെല്ലാം അറിയിക്കാമെന്നും അയാൾക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, വിഷവിത്താവൻ അനന്തപുരി തറവാട് മുച്ചോട് മുടിക്കാൻ വേണ്ടി വന്നു കയറിയ വിത്താണവൻ. എന്ത് ചെയ്യാനാ, തള്ളയുടെ അതേ സ്വഭാവമല്ലേ മകനെയും കിട്ടുള്ളൂ. ഇത്രയൊക്കെ ആയിട്ടും ഇവന് ഒരു മാറ്റം ഇല്ലല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. എന്തെല്ലാം തെറ്റുകൾ ചെയ്തു, അതെല്ലാം സഹിച്ചു ക്ഷമിച്ചും നമ്മളിങ്ങനെ പുറകെ നടക്കാണ്. എന്നിട്ടും ഇവനൊരു മാറ്റം ഇല്ലല്ലോ എന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അമ്മേ എന്തായാലും ഇക്കാര്യം നമുക്ക് തറവാട്ടിൽ അറിയിക്കാം. അവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, അവന്റെ എല്ലാ കള്ളത്തരങ്ങളും ഇന്നോടുകൂടി തന്നെ നിർത്തണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയും ജാനകിയും കൂടെ നേരെ അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട്. കയറി വരുമ്പോ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, രണ്ടുപേരുടെ മുഖത്ത് നല്ല പ്രസാദം ഉണ്ടല്ലോ, രണ്ടുപേരും കൂടി എങ്ങൊക്കെയോ കറങ്ങിയടിച്ച ലക്ഷണമുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആട്ടെ എവിടെ പോയി രണ്ടുപേരും കൂടെ? അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ഒത്തിരി നാളായില്ലേ ഞാനും എന്റെ മരുമക്കളും കൂടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട്. ഇന്ന് ഞാനും ഇവളും കൂടെ ഒരു ഹോട്ടലിൽ പോയി ഫ്രഷ് ലൈമും ഐസ്ക്രീമും ഒക്കെ കഴിച്ചു എന്നിങ്ങനെ പറയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതിന്റെ സന്തോഷം എന്തായാലും നിന്റെ മുഖത്ത് കാണാനുമുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ അറിയേണ്ടതായ ചില കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞു. അപ്പൊ എന്താണെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അത് വേറൊന്നുമല്ല, ജാനകി പറയുന്നുണ്ട്, അമ്പലത്തിൽ വെച്ച് അനാമികയെ കണ്ടിരുന്നു. അവളോട് ഞാൻ ഈ കാര്യത്തെപ്പറ്റിയൊക്കെ സംസാരിച്ചപ്പോൾ അവൾ എന്നോടും കുറെ ദേഷ്യപ്പെട്ടു. എങ്ങനെയെങ്കിലും ഇവിടുന്ന് കിട്ടാനുള്ള കാശുകൾ നേടിയെടുക്കുന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാ അവൾ എൻ്റെ അരികേന്ന് പോയത് എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്. അപ്പോഴേക്കും ഹാളിലേക്ക് എല്ലാവരും തന്നെ എത്തുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അത് മാത്രമല്ല വേറൊരു സംഭവം കൂടി ഉണ്ടായി. അങ്ങനെ അങ്ങോട്ടേക്ക് എല്ലാവരും വരുമ്പോ തന്നെ അഭിയും വണ്ടി നിർത്തി അകത്തേക്ക് കയറി വരുന്നുണ്ട്. അല്ലടാ, നീ എവിടെ പോയേക്കുമായിരുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ് ജാനകി. അത് പിന്നെ ചെറിയമ്മേ, ഞാൻ ഓഫീസ് വരെ ഒന്ന് പോയതായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, എവിടെയാ? വഴി സൈഡിൽ ആ വേണുവിന്റെ കൂടെയാണോ നിന്റെ ഓഫീസ് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഇത് കേട്ട് അഭി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടാ വേണുവായിട്ട് നിനക്ക് എന്താ ഇടപാട്? അപ്പൊ ജാനകി മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഞങ്ങൾ പറയാം. ഈ വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്നത് ദേ ഇവനാണ്, ഈ വൃത്തികെട്ടവൻ. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ഈ കേൾക്കുന്നത്? നീയാണോ ഈ ഇവിടുത്തെ ചാരപ്പണിയൊക്കെ ചെയ്യുന്നത്? ഈ കേൾക്കുന്നതൊക്കെ ശരിയാണോ? ഈ കുടുംബത്തിൽ നിന്നുകൊണ്ട് ഈ കുടുംബത്തിന്റെ അടിത്തറ തോണ്ടലാണോ നിന്റെ പണി എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നുമല്ല മുത്തശ്ശ, ഞാൻ അവരെ കണ്ട് ഒന്ന് വാൺ ചെയ്തതാ, ഇനി മേല ഇമാതിരി പണിയും കൊണ്ട് ഇറങ്ങിയേക്കരുതെന്ന്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, നീ കള്ളമൊന്നും പറഞ്ഞ് ജയിക്കാൻ നോക്കണ്ട, നമ്മുടെ ഡ്രൈവർ അരികെ നിന്ന് എല്ലാം കേട്ടതാണ്. അതുകൊണ്ട് നീ ഇനി ഉരുണ്ട് കളിക്കൊന്നും വേണ്ട, അയാളോട് നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞു. അച്ഛാ അത് വേറൊന്നുമല്ല, അയ്യാ അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ ഇവൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന കാശിന്റെ ഒരോഹരി ഇവൻ ചോദിച്ചിരുന്നു. അമ്പത് കോടി രൂപയല്ലേ അവര് ചോദിച്ചിരുന്നത്, അതിന്റെ ഒരു ഓഹരിയാണ് ഇവൻ ചോദിച്ചേക്കുന്നത്. കോടതിയിൽ വെച്ച് അവിടെ പറയാനുള്ള പോയിന്റ്സ് ഒക്കെ ഇവൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പൊ മുത്തശ്ശൻ അബിയുടെ കോളറിന് കയറി പിടിക്കുന്നുണ്ട്. എന്താടാ എന്താടാ ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? അയ്യോ മുത്തശ്ശ, ഇതൊന്നും സത്യമല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് അബി. അപ്പോഴേക്കും അബിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. മുത്തശ്ശൻ അബിയുടെ പോക്കറ്റിൽ നിന്ന് ബലമായിട്ട് ആ ഫോൺ പിടിച്ചു മേടിക്കുകയാണ്. അപ്പൊ അതിൽ വന്ന കോള് വേറെ ആരെയല്ല, അത് ആ വേണുവിൻ്റെതായിരുന്നു. വേണു വിളിക്കുമ്പോൾ മുത്തശ്ശൻ ഫോൺ സ്പീക്കറിൽ വെക്കുകയാണ്. അതുപോലെ അബിയോട് മിണ്ടി പോരെന്ന് പറയുന്നുമുണ്ട്. ഫോൺ എടുത്ത ഉടനെ വേണു പറയുന്നുണ്ട്, അതെ അഭിമോനെ, ഞാനൊരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി, അത് പറയാനാ ഇപ്പൊ വിളിച്ചത്. ഞാനും അനാമികയും കൂടെ ഇവിടെ നിന്ന് ആലോചിക്കായിരുന്നു, എന്തെങ്കിലും ഒരു ബോംബ് അനന്തപുരിക്ക് നേരെ ഇടണമെന്ന്. അവർക്കൊരിക്കലും താങ്ങാൻ പറ്റാത്തൊരു ബോംബ്. സ്നേഹം കൊണ്ട് പരസ്പരം കെട്ടിപ്പുണരുന്നവരാണല്ലോ അനന്തപുരിക്കാര്. അപ്പോ ആ രീതിയിൽ തന്നെയുള്ളൊരു തിരിച്ചടി കൊടുക്കാനാണ് ഞങ്ങളുടെ പ്ലാന്. മോൻ വൈകിട്ട് വീട് വരെ ഒന്ന് വരണം, അപ്പോ നമുക്കൊന്നിച്ചിരുന്ന് ആലോചിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. അതിൽ നിന്ന് എന്ത് കിട്ടിയാലും അത് ലോഹരി മോനുള്ളതാ എന്നിങ്ങനെ പറഞ്ഞിട്ട് ശരിയുടെ എന്നാല് ഞാൻ ഫോൺ വെക്കുക എന്ന് പറഞ്ഞ് വേണു ഫോൺ കട്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ ആ ഫോൺ എടുത്ത് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ചിന്നി ചിതറി പൊട്ടിപ്പോന്നുണ്ട് ആ ഫോണ്. എന്നിട്ട് മുത്തശ്ശൻ അവന്റെ കോളറിന് പിടിച്ച് തലങ്ങും വിലങ്ങും നല്ല അടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത്? ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ ചാരപ്പണി ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് സൂയിക്കാമെന്നോ? നിന്റെ ഓരോ തെമ്മാടിത്തരങ്ങളും അറിയുമ്പോഴും അതും എല്ലാം പോട്ടെ പോട്ടെന്ന് വെക്കുമായിരുന്നു. അതെല്ലാം നവ്യം കുഞ്ഞിനെ ഓർത്ത് മാത്രമാണ്. എന്നിട്ടും നിനക്ക് സമാധാനമായില്ലല്ലേ? നീ ഓരോ തെറ്റുകൾ വീണ്ടും വീണ്ടും ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുവല്ലേ?
അപ്പൊ നവ്യ അഭിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അഭി ഇതൊക്കെ? അവളൊരു ഫ്രോഡാണെന്ന് നിനക്ക് മനസ്സിലായതല്ലേ? ഈ കുടുംബത്തിലുള്ള എല്ലാവരെയും നയനയും മുത്തശ്ശിയെയും അടക്കമുള്ള എല്ലാവരെയും തന്നെ കോടതി കയറ്റിയവളാണ് അവള്. അവളെയാണോ നീ സപ്പോർട്ട് ചെയ്യാൻ പോന്നേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട്, അത് പിന്നെ അത് അവന് ചിലപ്പോ ഒരു അബദ്ധം പറ്റിയതായിരിക്കും, മിണ്ടിപ്പോകരുത് നീ, നീയാ ഇതിനെല്ലാം കാരണക്കാരി. നിന്റെ മകൻ എന്ത് ചെയ്ത് തെറ്റ് ചെയ്താലും നിനക്കൊരു പ്രശ്നവുമില്ല, ചുമ്മാ ചെയ്തതായിരിക്കും, അറിയാതെ പറ്റിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വളർത്തി വഷളാക്കി കളഞ്ഞു നീ ഇവനെ. ഇനി അത് വേണ്ട, അവനിപ്പോ ഒരു കൊച്ചിന്റെ തന്തയാ, ആ രീതിക്ക് അവനിനി ജീവിച്ചാ മതി. എടാ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാന്നുണ്ടെങ്കിൽ മാത്രം നിനക്ക് ഈ വീട്ടിൽ നിൽക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്. നാണമില്ലാത്തവൻ സ്വന്തം വീട്ടിലെ കാര്യങ്ങളെ വിളിച്ചോതിക്കൊടുത്ത് അതിന്റെ ഓഹരി പറ്റാൻ നടക്കുന്നു, വൃത്തികെട്ടവൻ എന്നിങ്ങനെ മുത്തശ്ശൻ പറയാണ്. അപ്പൊ അബി ചോദിക്കുന്നുണ്ട്, എനിക്കിപ്പോ എത്ര സാലി സാലറി കിട്ടുന്നതെന്ന് മുത്തശ്ശൻ അറിയുവോ? നക്കാപ്പിച്ച കാശ്, അതുകൊണ്ട് ഞാൻ എങ്ങനെ ഒരു കുടുംബം പോറ്റാനാ? എന്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേ? ഇവിടെ പ്രായം തികയാത്ത അനിക്കും ആദർശേട്ടനും ഉണ്ട് നാലും അഞ്ചും ബ്രാഞ്ചുകളും ചുമതലയും എല്ലാം, എനിക്ക് മാത്രം ഒന്നുമില്ല എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് അത് നിന്റെ കയ്യിലിരിപ്പോണ്ടാ, നിന്നെയും ഒരു കമ്പനി ഏൽപ്പിച്ചതല്ലേ, എന്നിട്ട് എന്തായി? അവിടെ കയറിയ ഒന്നാം മാസത്തിൽ തന്നെ നീ അവിടെ കള്ളത്തരം കാണിച്ചില്ലേ? അതൊക്കെ നീ മറന്നുപോയോ? അങ്ങനെയുള്ള നിന്നെ എങ്ങനെ വിശ്വസിച്ച ഒരു ജോലി ഏൽപ്പിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ നീ ചെയ്ത കാര്യങ്ങളൊന്നും നിനക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ, ഇവിടെ ആരും അതൊന്നും മറന്നിട്ടില്ല, എല്ലാം തന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം, അതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, അതാ നിനക്ക് നല്ലത്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ എനിക്ക് വേണ്ടി ഈ ഒരു തവണ കൂടി അവനോട് ക്ഷമിക്ക്, ഇനി ഒരു തെറ്റും അവൻ ചെയ്യില്ല, അത് ഞാൻ നോക്കിക്കോളാം. ഒരു കമ്പനിയുടെ ചുമതലയെങ്കിലും മുത്തശ്ശൻ അവനെ ഏൽപ്പിക്കണം, അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ദയവ് ചെയ്ത് എനിക്ക് വേണ്ടി മുത്തശ്ശൻ ഇതെങ്കിലും ഒന്ന് ചെയ്യില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അന്ന് മോക്ക് വേണ്ടിയാണ് ഇവന് ഒരു കമ്പനി ഏൽപ്പിച്ചത്, എന്നിട്ട് എന്തായി ഇവൻ ചെയ്തു കൂട്ടിയെന്ന് മോളും കണ്ടതല്ലേ? മോളെ, അതൊരു സ്വർണ്ണക്കടയാണ്, അത് ഇത്രത്തോളം പടുത്തുയർത്താൻ ഞാനും എൻ്റെ അച്ഛനും മുത്തശ്ശനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പതാ ആദർശും, എന്നിട്ടും ആ ഒരു സൽപ്പേരിന് കളങ്കം വരുത്താനല്ലേ ഇവൻ നോക്കിയത്. അങ്ങനെ എങ്ങാനും ഒരു കാര്യം പുറംലോകം അറിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് മോളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവനെ പോലുള്ളൊരുത്തനെയൊക്കെ അവിടെ കയറ്റിയിരുത്തി നമ്മൾ നമ്മുടെ കമ്പനിയുടെ തന്നെ ഭാവി നശിപ്പിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നവ്യ അതിന് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, എന്തായാലും ഇനി വരുന്ന രണ്ടു മാസം ഞാനൊന്ന് നോക്കട്ടെ, ഇവന്റെ സ്വഭാവം രീതികളും ഒക്കെ ഒന്ന് ഞാൻ വാച്ച് ചെയ്യട്ടെ. അതിനുശേഷം നല്ല രീതിയിലേക്കാണ് ഇവൻ പോന്റെ പോക്കെങ്കിൽ ഞാൻ തന്നെ ഇവന് ഒരു ബ്രാഞ്ചിന്റെ ചുമതല ഏൽപ്പിക്കാം. മോള് ഇപ്പൊ തന്നെ കണ്ടതല്ലേ, സ്വന്തം കുടുംബത്തിൽ നിന്ന് ആ കുടുംബത്തിലുള്ളവർക്കെതിരെയാണ് ഇവൻ പ്രവർത്തിച്ചിരിക്കുന്നത്. അതിനെന്താ ശിക്ഷ കൊടുക്കേണ്ടതെന്ന് മോക്ക് ഊഹിക്കാലോ. എന്നാൽ അതൊന്നും വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ് ഞാൻ. ഇവന് വേണ്ടി ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇവന്റെ മനസ്സിൽ ഇവൻ ഇപ്പോഴും ഉണ്ട് ഇവനൊരു രണ്ടാമനാണെന്ന്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. എന്റെ രണ്ട് ആമക്കളെക്കാട്ടിലും ഞാൻ കൂടുതലും സ്നേഹിച്ചത് ഈ ജലജനയാണ്. ഒരുപാട് ലാളിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇവള് ചെയ്ത തെറ്റുകളൊന്നും ഞാൻ കണ്ടില്ലാന്ന് നടിച്ചു. എന്നാൽ ഇവളുടെ അതേ സ്വഭാവത്തിലാണ് ഇവന്റെ മകനും വളർന്നു വന്നത്. അതും ഞങ്ങൾ കണ്ടില്ലാന്ന് നടിച്ചു. അവക്ക് ഒരു കാരണവശാലും അതൊരു വിഷമാകരുതെന്ന് കരുതി. എന്നാൽ വലുതായപ്പോഴും ഇവനൊരു മാറ്റവും ഇല്ല. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളുടെ തോന്നലും തീരുമാനങ്ങളും ഒക്കെ തെറ്റായിരുന്നു എന്ന്. അന്നേ ഇവനെ അടിച്ചും ശാസിച്ചും ഒക്കെ തന്നെ ഞങ്ങൾ വളർത്തണമായിരുന്നു. അത് ഞങ്ങൾ ചെയ്തില്ല. അതിന്റെ ശിക്ഷയാ ഇവനെ കാണിച്ചു കൂട്ടുന്നതൊക്കെ. അത് ഞങ്ങളുടെ കയ്യിലെ തെറ്റ് തന്നെയാ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ വീണ്ടും പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇവനെപ്പോലെ ഒരു വൃത്തികെട്ടവനെ കണ്ടിട്ടില്ല. എന്തൊക്കെ തെറ്റാണ് ഇവൻ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. എത്രയെത്ര പെൺകുട്ടികളുടെ കണ്ണീരാണെന്നറിയുവോ ഇവന്റെ പിന്നാലെ കൂടിയിരിക്കുന്നേ. ആ ശാപമാണ് ഇവനിങ്ങനെ ഗതി പിടിക്കാത്തത്. നവ്യമോള് ഇവന്റെ വലയിൽ പെട്ടുപോയതാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അല്ലെങ്കിൽ നല്ലൊരു പയ്യൻ തന്നെ എൻ്റെ മോള് വിവാഹം കഴിച്ചേനെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം നവ്യ ആദർശനിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ദൈവം വിധിച്ച പോലല്ലേ മുത്തശ്ശ നടക്കുള്ളൂ. എന്തായാലും എൻ്റെ അനിയത്തിക്ക് നയനയ്ക്കും ഇതേ ഇയാളെ പോലെ ഒരു ഭർത്താവിനെയാണല്ലോ കിട്ടിയത്. എന്തായാലും അബിയിൽ ഞാൻ തൃപ്തിയാണ്. ആദർശേട്ടനെ പോലെ ഒരുത്തനെ അല്ലല്ലോ എനിക്ക് കിട്ടിയത്. ഒരു പെൺകുഞ്ഞുണ്ടായിട്ട് പോലും അത് മറച്ചു വെച്ച് എന്നെ വിവാഹം കഴിക്കാൻ നടന്നു. എന്നിട്ട് ദേ എൻ്റെ അനിയത്തിയെ വിവാഹം കഴിച്ചു. ഇത്രയും ഒരു പെരുങ്കളനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും അബി അത്രത്തോളം ഒന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. എങ്കിലും ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ ജലജ പറയുന്നുണ്ട്, മോളെ അതൊന്നും ഇവരുടെ മുന്നിൽ ഒരിക്കലും ഒരു തെറ്റല്ല. എന്റെ മകൻ ചെയ്താൽ മാത്രമേ ഇവർക്കത് തെറ്റായിട്ട് കാണത്തുള്ളൂ. അല്ലാതെ ആദർശ് എന്ത് ചെയ്താലും ആനി എന്ത് ചെയ്താലും ഇവർക്കൊരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ പറയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, മിണ്ടിപ്പോരുത് നീ, നിന്റെ നാക്ക് ഞാൻ അരിഞ്ഞു കളയും. എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് അവളെ നിന്ന് പ്രസംഗിക്കുന്ന കണ്ടില്ലേ. മകനെ നേരെ ചൊവ്വെ വളർത്തണം. ഇവിടെ വേറെ ഉണ്ടല്ലോ മക്കള്, എന്നാൽ അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ലല്ലോ. നിന്റെ മോന് മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അഭിയാണെങ്കിൽ ഇതെല്ലാം അറിയാവുന്നതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മുത്തശ്ശൻ നവ്യയോട് പറയാണ്, മോൾ ഒരാളെ ഓർത്ത് മാത്രമാണ് ഇവനെ ഇവിടെ ഞാൻ സഹിച്ചും ക്ഷമിച്ച് നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ തറവാട്ടിൽ നിന്ന് എന്നെ ഞാൻ ഇവനെ അടിച്ചിറക്കിയേനെ എന്നിങ്ങനെ പറയാണ്. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല മുത്തശ്ശ, ഇത്ര വലിയ പ്രശ്നം ആദർശേട്ടൻ ഉണ്ടാക്കിയില്ലേ? എന്നിട്ട് മുത്തശ്ശൻ ആദർശേട്ടനെ പുറത്താക്കിയില്ലല്ലോ. എന്താ അതൊന്നും ഒരു തെറ്റല്ലേ? അഭി ചെയ്താൽ മാത്രമേ അതൊക്കെ ഒരു തെറ്റാവത്തുള്ളൂ. അനിയാണെങ്കിൽ പോലും എന്ത് എത്ര വലിയ തെറ്റാ ചെയ്തത്? അവന്റെ പേരിൽ ഈ വീട്ടിലുള്ള എല്ലാവരും തന്നെ കോടതി കയറേണ്ടി വന്നില്ലേ? എന്നിട്ടും അനി ആർക്കും ഒന്നും പറയാനില്ല. അഭി ചെയ്ത അത് തെറ്റ്. അഭിയെ മാത്രം എന്തിനാണ് എല്ലാവരോടും ഇങ്ങനെ ഇട്ട് ക്രൂശിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നിന്നെ ഓർത്ത് മാത്രം, നിന്റെ നിലനിൽപ്പോർത്തത് മാത്രമാണ് ഇവിടെ ആരും ഒന്നും പറയാത്തത്. ഇവനെ ആരാണെന്ന് അറിഞ്ഞാൽ നീ ഈ നിമിഷം തന്നെ ഇവനെ ഇവിടെ നാട്ടി പുറത്താക്കും. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആരും ഒന്നും പറയാത്തത്. ഇപ്പൊ ഇവൻ നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു അച്ഛനാണ്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതുകൊണ്ട് മോളിപ്പോ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട.
അതാണ് മോക്ക് നല്ലത് എന്നിങ്ങനെ പറയാണ്. ആദർശിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. പിന്നെ അനി, ആ അനാമികയുടെ സ്വഭാവത്തിന് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തു പോവും. മോള് തന്നെ ഒരിക്കലും അനാമികേനെ എടുത്തിട്ടടിച്ചിട്ടില്ലേ? അതും ഞാൻ അറിഞ്ഞ കാര്യം തന്നെയാ. അതെന്തുകൊണ്ടാ? അത് അനാമികയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് തന്നെ അല്ലേ? അത് തന്നെയല്ലേ ഇപ്പോ അനിയും ചെയ്തത്. സഹിക്കാൻ വയ്യാതായപ്പോ അവൻ അങ്ങനെ ചെയ്തു പോയി. പിന്നെ കാശിനു വേണ്ടിയിട്ടാണ് അവൾ ഞങ്ങളെല്ലാം കോടതി കയറ്റിയത്. അതൊന്നും അനിയുടെ കുറ്റമല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. മോളുടെ അനിയത്തിയല്ലേ നയന, അവക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആരും ആദർശിനെ കുറ്റം പറയാത്തതെന്നും അവക്ക് മനസ്സിലാകുന്നുണ്ട്. അത് മനസ്സിലാക്കിയാൽ മോളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. പക്ഷേങ്കിൽ അതിനാരും ശ്രമിക്കാതിരിക്കുകയാണ്. അത് മോൾ ഓർത്തോ. ഇനി അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഓർത്തോ, ഈ വീട്ടിലെ ചാരപ്പണി ആരെങ്കിലും ചെയ്യാന്ന് ഓർത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അവര് ഈ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും. പിന്നെ പിച്ചെടുത്ത് ജീവിക്കേണ്ടി വരും. അതോർത്തോ. പിന്നെ ജലജെ, പ്രത്യേകിച്ച് നിന്നോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നീ വിളിച്ചറിയിക്കാറുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഇത്രയും സപ്പോർട്ട് അവൾക്കുണ്ടാകുന്നൊന്നും ഞാൻ കരുതിയില്ല. എടാ ആബി, നിന്നോട് വൈകിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കുകയല്ലേ ഈ അനന്തപുരിയിലൊരു ബോംബിടാൻ. എന്തായാലും നീ അങ്ങോട്ട് പോണം. പോകുമ്പോ നിന്റെ ഫോൺ ഓണായിരിക്കണം. ഞങ്ങൾക്ക് കേൾക്കണം നിങ്ങൾ അവിടെ എന്താ സംസാരിക്കുന്നതെന്ന്. അതല്ല, എന്തെങ്കിലും കുബുദ്ധി കാണിക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ ആദ്യം നിന്നെയായിരിക്കും ഞാൻ ജയിലിലിടാൻ പോകുന്നേ. അത് നീ ഓർത്തോണം എന്നിങ്ങനെ പറയാണ്. അപ്പൊ അബി, ശരി മുത്തശ്ശ, മുത്തശ്ശൻ പറയുന്ന പോലെ ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അബി അകത്തേക്ക് കയറി പോവാണ്. നവ്യയും ജലജയും അവന്റെ പിന്നാലെ കയറി പോകുന്നുണ്ട്. ഈ സമയം മുത്തശ്ശി പറയുകയാണ്, എത്രയൊക്കെ കിട്ടിയാലും ചെയ്താലും ഇവനൊന്നും പഠിക്കുകയല്ലോ. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എങ്ങനെ പഠിക്കാനാ എൻ്റെ വസുന്ധരെ, ഇത് നമുക്ക് കിട്ടിയ സോറി നമുക്ക് പറ്റിയ തെറ്റാ വസുന്ധരെ. അതിനി പറഞ്ഞിട്ടൊരു കാര്യമില്ല, നമ്മൾ അനുഭവിക്കുക തന്നെ. നമ്മുടെ മക്കളോ മരുമക്കളോ കൊച്ചുമക്കളോ ഒന്നും ഒരു തെറ്റിനും പോന്നവരല്ല. അതിന് ഒന്നാം സ്ഥാനം നിൽക്കുന്നത് നമ്മുടെ ദത്തുപുത്രനാ എന്നിങ്ങനെ പറയാണ് കേട്ടോ മുത്തശ്ശൻ.